ഹായ് ഹലോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റി സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ നൈറ്റിയുടെ കട്ടിങ് കംപ്ലീറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ nighty കട്ടിങ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടു നോക്കുക കേട്ടോ. ഇനി അതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ കൊടുക്കാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് കാണുന്നത് എന്നുള്ളത് സ്ഥലം ഒന്ന് കമന്റ് ചെയ്യുന്നുണ്ട് എന്നിട്ട്. അപ്പൊ ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറെ സ്ഥലം കേട്ടപ്പോ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ കേൾക്കാത്ത ഓരോ സ്ഥലങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മലപ്പുറം തൃശ്ശൂരാണ് കുറെ പേര് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ അങ്ങനെ നിങ്ങളുടെ കമന്റുകൾ കേൾക്കുമ്പോഴാണ് നമുക്കും അടുത്ത വീഡിയോ ചെയ്യാനായിട്ടൊരു ഒരു ഇൻട്രസ്റ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇതിന്റെ മുമ്പും വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷെ നമ്മുടെ വീഡിയോക്കാരും അങ്ങനെ അധികം കമന്റ് ഒന്നും ഇടാറില്ല. അപ്പം ഇവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പൊ കുറച്ചൊക്കെ പേര് അതേപോലെ കമന്റ് ഇടാറുണ്ട്, വീഡിയോ നന്നായിട്ടുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല വീഡിയോ ആണെന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത് എന്താന്ന് വെച്ചാല്, തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് എന്തായാലും നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുന്നൊന്നും പറയാതെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നു ചെയ്യാതെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോയാൽ അവർക്കൊന്നും മനസ്സിലാവൂല. നമ്മൾ ഏത് ഭാഗത്തേക്കുള്ള പാർട്ടാണ് കട്ട് ചെയ്ത് വെക്കുന്നതെന്നൊന്നും അവർക്ക് മനസ്സിലാവൂല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കാണിക്കുന്നത് കേട്ടോ. തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് എന്തെങ്കിലും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ കുറച്ച് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് stitching കാണാനായിരിക്കും അവർക്ക് താല്പര്യം. പക്ഷെ അത് അവർക്ക് ഞാൻ ഈ പറയുന്നത് ചിലപ്പോൾ ഇറിറ്റേഷൻ ആയിട്ട് തോന്നും കേട്ടോ. കാരണം എന്താ ഇത് ഇത്ര തോനൊക്കെ ഇപ്പൊ ഇതിൽ പറയാനുണ്ടോ അങ്ങനെയൊക്കെ വിചാരിക്കുന്നവരുണ്ടാവും. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഈ വീഡിയോക്ക് എന്തായാലും ഒരു ലൈക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു നൈറ്റി സ്റ്റിച്ചിങ്ങിന്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ നമ്മൾ ആദ്യം ക്യാൻവാസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് വെച്ചിട്ട് കഴുത്തൊന്ന് മറിച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ ക്യാൻവാസ് ഒന്ന് മാറ്റി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ആദ്യം ഇവിടെ ഒരു ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഈ താഴെ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് വീതി കുറവായിട്ടാണ് വരുന്നത്. ടോട്ടൽ ഒന്നര ഇഞ്ചോളം വരുന്നുണ്ടായിരുന്നത്. അപ്പൊ ഞാനിപ്പോ അതെന്ത് ചെയ്തു, ഈ താഴെ ഭാഗത്തും ഒന്നര ഇഞ്ച് വീതി കിട്ടുന്ന രീതിയിൽ നമ്മളിത് കട്ട് ചെയ്തപ്പോ കുറച്ച് കാണാൻ കുറച്ചൊരു ഭംഗിയുള്ള കഴുത്തായിട്ട് വന്നു കേട്ടോ. മറ്റേ താഴെ ഭാഗത്തേക്ക് തീരെ വീതി കുറവായിരുന്നു. അപ്പൊ ഞാൻ ഇതേപോലെ ഒന്ന് മാറ്റി കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പീസ് ക്യാൻവാസ് വേറെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ജോയിന്റ് ചെയ്തെടുക്കുക. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, നെക്കൊക്കെ മറിച്ച് തയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പീസുകൾ ജോയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യാന്നുള്ളത്. അതേപോലെ ഇതിന്റെ സെന്റർ ഒന്ന് ജോയിന്റ് ചെയ്തിട്ട് ഇതേപോലെ നിവർത്തി വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു പീസായിട്ട് നമുക്കത് കിട്ടും കേട്ടോ. അപ്പൊ അതിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ ഒരു ക്യാൻവാസ് ആദ്യം ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിൽ വെച്ചിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുകയാണ്. അപ്പൊ ഇതിന്റെ ചീത്ത വശത്താണ് നമ്മൾ ക്യാൻവാസ് വെച്ചിട്ട് അയൺ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഞാനിതൊന്ന് അയൺ ചെയ്തെടുത്തിട്ട് വരാം.
ഇപ്പൊ നമ്മളിവിടെ ക്യാൻവാസ് ഇതിൽ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടിച്ചതിന് ശേഷം ഇതിന്റെ ഇപ്പുറത്തേക്ക് കുറച്ച് തുമ്പ് വിടണം കേട്ടോ. കുറച്ച് വിട്ടാലും മതി, കുറെ വേണമെന്നൊന്നുമില്ല. എന്നിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുക. മനസ്സിലായല്ലോ? ഈ കട്ടിട്ട് കൊടുക്കുന്നത് ഇതിന്റെ അറ്റം വരെ ഇട്ട് കൊടുക്കണം കേട്ടോ. പക്ഷെ ആ ഒരു ക്യാൻവാസിൽ തട്ടാത്ത രീതിയിൽ വേണം നമ്മൾ ഈ ഒരു അറ്റത്ത് കൂടെ ഇട്ട് കൊടുക്കാൻ. കാരണം ഇവിടെയൊക്കെ നമ്മൾക്ക് ഇതേപോലെ ഒരു കർവ് ഷേപ്പാണ് വരുന്നത്. അപ്പൊ ആ കർവ് ഷേപ്പ് വരുന്ന ഭാഗത്തു കൂടി നമുക്ക് ഇതേപോലെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒട്ടിക്കാൻ പറ്റണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെയൊക്കെ കട്ടിട്ട് കൊടുക്കണം കേട്ടോ. ചെറിയ കട്ടി കട്ടിങ് ഇങ്ങനെ കൊടുക്കണം. അപ്പൊ അതേപോലെ ഞാൻ കംപ്ലീറ്റ് കട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിലേക്ക് ഇത് ഇങ്ങനെ ആക്കി വെച്ചിട്ട് നമ്മൾ ഇതിന്റെ മുകളിൽ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത് പുറത്തേക്ക് കാണും കേട്ടോ, അപ്പുറത്തെ വശത്തേക്ക്. പിന്നെ നമ്മൾ ഇതിന്റെ മുകളിൽ കൂടി സ്റ്റിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്റ്റിച്ചായി പോവും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഈ ഒരു ഫെവിക്രില്ലിന്റെ ഗ്ലൂ വെച്ചിട്ട് ഈ ഒരു ഭാഗമൊക്കെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇതേപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ പശാക്കി കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്താൽ പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. ഇപ്പൊ ഈ ഒരു ഷേപ്പിൽ നമ്മൾ ഇതിനെ ആക്കിയെടുത്തു. കാരണം ഇതിന്റെ ഈ ഒരു സൈഡൊക്കെ നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് മടക്കിയിട്ട് ഇങ്ങനെ പശ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന പീസ് ഉണ്ടല്ലോ, ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഇതേപോലെ തന്നെ ഈ ഒരു കോണ് വരുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് ഇതിന്റെ സെന്റർ ആണെന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ ഒരു കട്ടിട്ട് കൊടുത്തത്. അപ്പൊ അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ, ഇതിന്റെ സെന്റർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇതേപോലെ ഫുള്ള് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ച പീസ് എടുക്കാം കേട്ടോ നൈറ്റിന്റെ. ഇപ്പൊ ഇവിടെ നമ്മൾ ഫ്രണ്ടിലേക്ക് കട്ട് ചെയ്തെടുത്ത പീസ് എടുത്തിട്ടുണ്ട്. അതായത് ഫ്രണ്ടിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല, ജസ്റ്റ് അതിൽ ഈ ഒരു സെന്റർ മാത്രം ഒന്ന് അടയാളപ്പെടുത്തി. പിന്നെ നമ്മുടെ നെക്കിന്റെ വിടുത്ത് വരുന്ന ആ ഒരു ഭാഗം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. ഇത്ര മാത്രമേ നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളൂ. ബാക്കിലേക്കുള്ള പീസാണ് നമ്മൾ ഒരു മൂന്നിഞ്ച് ബാക്കിലേക്ക് ഇങ്ങനെ ഇറക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഈ ഒരു പീസിന്റെ ഈ ഉള്ളിലുള്ള വശം ഉണ്ടല്ലോ, അതായത് പുറത്തല്ല ഉള്ളിലുള്ള ചീത്ത വശം ഉണ്ടാവുമല്ലോ, അവിടെ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു നെക്ക് ഇതേപോലെ വെച്ചു കൊടുക്കാം. അതായത് ഇതിന്റെ നല്ല ഭാഗം ഇതിന്റെ ചീത്ത വശത്തേക്ക് വരുന്ന രീതിയിൽ നമ്മൾ വെക്കുക. ഇത് നമ്മൾ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ മറിച്ചിടുമ്പോ കണ്ടോ, ഇങ്ങനെ നമ്മൾ മറിച്ചിടുന്ന സമയത്ത് ഇതിന്റെ ഫ്രണ്ടിലേക്ക് ഇതിന്റെ ഫ്രണ്ടിലേക്ക് ഈ ഒരു ഭാഗം വരണം. അതിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ചീത്ത വശത്ത് വെച്ചിട്ട് തയ്ക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഇതേപോലെ ചീത്ത വശത്ത് വെച്ചിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പൊ ഞാനിത് സ്റ്റിച്ച് ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ സെന്ററും ഇതിന്റെ സെന്ററും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പിന്നെ ഇത് വെക്കുമ്പോൾ വേറൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. അതായത് ഇതിന്റെ താഴെ ഭാഗത്ത് ഇവിടെ ഇതിന്റെ കറക്റ്റ് സെന്ററിൽ തന്നെ ആയിരിക്കണം ഈ പോയിന്റ് വരുന്നത് കേട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു നെക്ക് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ചെരിഞ്ഞ് നിന്നാൽ കാണുമ്പോ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇത് ക്ലിയർ ആക്കാൻ നോക്കാം. അപ്പൊ ഇതിന്റെ സെന്റർ എവിടെയാണെന്നൊന്ന് രണ്ട് സൈഡിൽ നിന്നും മാർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കിപ്പോ ഇവിടെ ഒരു അയൺ ചെയ്ത് ഞാൻ എടുത്തപ്പോ ഇവിടെ ലൈൻ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അത് വീഡിയോയില് അത്ര ക്ലിയർ അല്ല, പക്ഷെ ഇതിന്റെ സെന്ററിൽ ഇങ്ങനെ ഒരു ലൈന് പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു ലൈനിലേക്ക് കറക്റ്റ് ആക്കിയിട്ട് ഞാനിത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് നെക്ക് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. അത് stitching തുടങ്ങുമ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ നമ്മൾ ഈ ഒരു ക്യാൻവാസിൽ തട്ടാത്ത രീതിയിൽ ഇതുപോലെ ഈ ഒരു അറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ നെക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇതിന്റെ ഈ ഒരു സെന്റർ ഭാഗമൊക്കെ ഇങ്ങനെ കറക്റ്റ് ആക്കിയിട്ട് വെക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതിന്റെ സെന്ററിൽ ആദ്യം ഒരു സ്റ്റിച്ച് ഇങ്ങനെ കൊടുക്കുക, ഇതുവരെ കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ഇപ്പൊ ഈ ഒരു സെന്ററിൽ നമ്മൾ സ്റ്റിച്ച് കൊടുത്തു. ഇനി അതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗത്ത് കൂടെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇതിന്റെ ഉള്ളിലുള്ള ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമുക്ക് ആവശ്യമില്ലാത്തതാണ്, ഇത് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകൾ നമുക്ക് ഇതിന് ഇട്ട് കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. ഇതിലിങ്ങനെ ചെറിയ കട്ടിട്ട് കൊടുക്കുക. റൗണ്ട് നെക്കായതുകൊണ്ട് മറിച്ച് തയ്ക്കുമ്പോൾ നല്ല വൃത്തിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി നമ്മൾ ഇത് ഇപ്പുറത്തേക്ക് മറിച്ചിടുകയാണ്. ഇപ്പൊ നമ്മൾ ഇതിലൊക്കെ ചെറിയ ചെറിയ കട്ടുകൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഇപ്പുറത്തേക്ക് മറിച്ചു, ഇതിന്റെ നല്ല ഭാഗത്തേക്ക് ഇത് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ മറിച്ചെടുത്തിട്ട് ഇതിന്റെ ഏറ്റവും മുകളിൽ ഈ നെക്കിനോട് ഒപ്പം നമ്മൾ പതിച്ചിട്ടൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഭാഗത്ത് ഇപ്പൊ സ്റ്റിച്ച് ഇടുന്നില്ല കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ നമ്മള് നെക്ക് ഇവിടെ മറിച്ചിട്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ മുകളിൽ ഇതേപോലെ ഒരു നെക്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടും ഈ ഒരു നെക്കിന്റെ ഈ ഒരു ഭാഗം, ഈ ഒരു ബോർഡർ ഉണ്ടല്ലോ, ഇതൊന്ന് എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ എന്ത് ചെയ്യാ, ഒരു ലൈറ്റ് കളറിലുള്ള ഒരു പീസ് ഇതിന്റെ ഉള്ളിൽ പൈപ്പിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഈ ഒരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ ഒരു ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ ചെറിയൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലത്തെ ഒരു കളർ എടുത്തത് കേട്ടോ. അപ്പൊ ഇതാവുമ്പോ ഒന്നുകൂടെ എടുത്ത് കാണിക്കുകയും ചെയ്യും. ഇനി ഈ ഒരു പീസിന്റെ ഉള്ളിൽ നമ്മൾ ഇതുപോലത്തെ ഒരു ത്രെഡ് ഉണ്ട്, പൈപ്പിംഗ് ത്രെഡ് എന്ന് പറയും. അപ്പൊ ഇതിൻ ഇത് ആവശ്യമുള്ളവർക്ക് ഞാൻ ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് ടാഗ് ചെയ്ത് കൊടുക്കാം. അപ്പൊ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് ഇവിടെ പ്രൊഡക്റ്റ് ടാഗ് ചെയ്തതുണ്ടാവും. അപ്പൊ അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇത് നേരിട്ടിട്ട് തന്നെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ബട്ടൺ ഹൗസിൽ നിന്ന് നമുക്കിത് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പൊ ഇതേപോലെ ഈ ക്രോസ് പീസിന്റെ ഉള്ളിൽ ഇത് വെച്ചിട്ട് ഇതിന്റെ ഈ അരികിലൂടെ, അതായത് ഈ ഒരു ഭാഗത്ത് കൂടെയാണ് നമ്മൾ ഇതിങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇത് ചെറിയൊരു പൈപ്പിംഗ് പോലെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതിന് നമുക്ക് ഏറ്റവും നല്ലത് വൺ സൈഡ് ഫൂട്ട് ഉപയോഗിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അതാവുമ്പോ നമുക്ക് നല്ല കറക്റ്റ് ആയിട്ട് ഇതിന്റെ അറ്റത്ത് കൂടെ തന്നെ ഇതേപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിലായല്ലോ? അപ്പൊ അതിനാണ് നമ്മൾ ഈ ഒരു വൺ സൈഡ് ഫൂട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഇതില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ സാധാരണ ഫൂട്ട് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. പക്ഷെ ഒന്നും കൂടി അടുപ്പിച്ചിട്ട് അതിന്റെ സ്റ്റിച്ച് വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പൊ ഇതുപോലെ നമ്മൾ ഈ ഒരു ക്രോസ് പീസിന്റെ ഉള്ളിൽ ഈ ഒരു ത്രെഡ് പൈപ്പിംഗ് ത്രെഡ് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ ഇപ്പോ ഫൂട്ടൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്.
പിന്നെ ഇത് ചെയ്യുമ്പോൾ ക്രോസ് പീസ് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒരു കർവ് ഷേപ്പ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അവിടെ വളഞ്ഞ് ആ ഒരു ഷേപ്പിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ ക്രോസ് പീസ് തന്നെ ആവശ്യമായിട്ട് വരും കേട്ടോ. പിന്നെ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. നോർമൽ ആയിട്ട് ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വിട്ടുകൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു നെക്കിന്റെ ഉള്ളിലേക്ക് ഈ ഒരു ഇത് ആക്കി കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ഒരു ക്രോസ് ആയിട്ടൊരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ നിന്ന് ഈ ഒരു ത്രെഡ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ നമ്മൾ ഈ ഒരു ഭാഗം ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ആക്കിയിട്ടൊന്ന് വെച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം നന്നായിട്ടൊന്ന് ഇങ്ങനെ വലിച്ച് ഇതിന്റെ ഉള്ളിലൊന്നും മടങ്ങി നിൽക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് ഇതുപോലെ ഒന്നിങ്ങനെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. കറക്റ്റ് ഇങ്ങനെ ഉള്ളിലേക്ക് ആക്കിയതിന് ശേഷം നമ്മൾ ഈ ഒരു വൺ സൈഡ് ഫൂട്ട് വെച്ചിട്ട് തന്നെയാണ് ഇത് സ്റ്റിച്ചും ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല വൃത്തിയിൽ അതിന്റെ അരികിലൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. നെക്ക് കംപ്ലീറ്റ് റൗണ്ടിൽ നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. ഈ ഒരു റൗണ്ട് ഷേപ്പ് ഒക്കെ വരുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ഷേപ്പ് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കണം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ എത്തുമ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതിന്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് മടക്കി വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ ഇതേപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു കേട്ടോ. ആ പൈപ്പിംഗ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തപ്പോ കണ്ടോ ഇവിടെ ഒരു നെക്ക് ഉള്ളതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. മറ്റേത് ആദ്യം നമ്മൾ മറിച്ച് തയ്ച്ചപ്പോ കാണുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അതൊന്ന് ബോർഡർ ഇതേപോലെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ലൈറ്റ് കളറ് പൈപ്പിംഗ് അതിന്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതിനുശേഷം നമ്മൾ ഈ ഒരു സൈഡിൽ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഷോൾഡർ നമ്മൾ സ്ലോപ്പ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ നമ്മൾ ഇതേപോലെ തന്നെ സ്ലോപ്പ് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മള് ഫ്രണ്ടത്തെ നെക്ക് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്നോ രണ്ടോ ബട്ടൺ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പൊ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും കാണാൻ. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. പിന്നെ ഇതിന്റെ മുകളിൽ നമുക്ക് എന്ത് ചെയ്യണം, ബാക്കിത്തെ പീസ് വെച്ചിട്ടൊന്ന് തയ്ക്കാനുണ്ട്. അപ്പൊ ആദ്യം ബാക്കത്തെ പീസുമ്പോ നമ്മൾ ഒരു ക്രോസ് പീസ് വെച്ച് തയ്ക്കുന്നുണ്ട്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നമ്മൾ ഇതേപോലെ ഒരു ക്രോസ് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഒരുപാട് പീസുകൾ ജോയിന്റ് ചെയ്തിട്ടാണ് ഇതുപോലെ വലിയൊരു ക്രോസ് പീസ് ആക്കി എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു സൈഡിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒരു കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കുക. ഉള്ളിലേക്ക് മടക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ കുറച്ച് മാത്രം.
നമ്മളിവിടെ ബാക്ക് പീസ് ഇതേപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കട്ട് ചെയ്ത് വെച്ച ബാക്ക് പീസിന്റെ മുകളിലേക്ക് ഈ ക്രോസ് പീസിന്റെ നല്ല ഭാഗം വെച്ച് കൊടുക്കുക. നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തത് ഈ ഒരു വശത്താണ്. മടക്കി സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗം ഉണ്ടല്ലോ, അത് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഈ നെക്കിന്റെ മുകളിലൂടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാം, അര ഇഞ്ചോ കാലിഞ്ചോ ഒക്കെ വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്രോസ് പീസ് ഉപയോഗിക്കാതെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് വെച്ചിട്ട് മറിച്ച് തയ്ക്കുമ്പോഴാണ് നമ്മൾ റെഡിമെയ്ഡ് ആയിട്ട് എടുക്കുന്ന പല നൈറ്റികളിലും കണ്ടിട്ടുണ്ട് ഈ ബാക്കത്തെ നെക്ക് ഇങ്ങനെ ഒരു മറിഞ്ഞു നിൽക്കുന്ന പോലെ ആയിരിക്കും നിൽക്കുക, ഒരു വൃത്തിയില്ലാതെ ഉണ്ടാവും. അപ്പൊ അത് ക്രോസ് പീസ് തന്നെ എടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു നൈറ്റിന്റെ ബിറ്റിന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറൊരു പീസ് ചെയ്താൽ മതി. ഇത് കാണുന്നില്ല കേട്ടോ, ഉള്ളിലേക്ക് മറിച്ച് തയ്ക്കുന്നതാണ്. അപ്പോൾ ഇതിനോട് മാച്ച് ആവുന്ന രീതിയിലുള്ള ഏതെങ്കിലും ഒരു കളർ എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ നെക്ക് ഇങ്ങനെ മറിച്ചു. ഇനി നമുക്കിതിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കണം. ഇപ്പൊ നമ്മൾ ഇതിന്റെ ഈ ഒരു നെക്കിലൂടെ ദാ ചെറിയ കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിൽ തട്ടാതെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമ്മൾ മറിച്ച് തയ്ക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക, ഇതേപോലെ തന്നെ ഇതിന്റെ നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു പീസ് ഇങ്ങനെ വെക്കുക. ഇനി ഇതിന്റെ മുകളിൽ നമ്മൾ നേരത്തെ തയ്ച്ചു വെച്ച ഈ ഒരു ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ആ ഫ്രണ്ടിന്റെ നല്ല വശം കൂടി ഇതിന്റെ മുകളിലേക്ക് ചേർത്തിട്ട് വെച്ചു കൊടുക്കുക കേട്ടോ. അതായത് ഇപ്പൊ ഇത് നമ്മൾ ഫ്രണ്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്, ഫ്രണ്ട് നെക്ക്. അപ്പൊ ഇതിന്റെ നല്ല വശം ഇതിന്റെ നല്ല വശവും ഒരുമിച്ച് വരുന്ന രീതിയിൽ, ബാക്കിന്റെയും ഫ്രണ്ടിന്റെയും നല്ല വശങ്ങൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ചു കൊടുക്കുക. അപ്പൊ ഈ വെക്കുമ്പോ ഈ പീസ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചു കൊടുക്കുമ്പോ ഈ ഷോൾഡർ രണ്ടും ഒരേ രീതിയിൽ വരുമ്പോ കണ്ടല്ലോ, ഇവിടെ നമുക്ക് ഇങ്ങനെ കിട്ടും. അതായത് നമ്മൾ ഇതില് മൂന്നേകാൽ ഇഞ്ചായിരുന്നു അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ അടയാളപ്പെടുത്തിയത് ബാക്ക് പാർട്ടിൽ നമ്മൾ അടയാളപ്പെടുത്തിയത് മൂന്ന് ഇഞ്ചായിരുന്നു. അത് നമ്മൾ ഇപ്പുറത്തേക്ക് ഒരു കാൽ ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ഇട്ട് വരുമ്പോൾ മൂന്നേകാൽ ഇഞ്ചായി. അപ്പൊ ഈ ഒരു നെക്കും ഈ നെക്കിന്റെയും വിടുത്ത് ഒരേ രീതിയിൽ തന്നെ വന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇതിന്റെ ഇതിന്റെയും അതായത് ബാക്കിന്റെയും ഫ്രണ്ടിന്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഈ ഒരു ക്രോസ് പീസ് ഉണ്ടല്ലോ, ഈ ക്രോസ് പീസ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുക. മനസ്സിലായല്ലോ? ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാ, ഇതിന്റെ ഷോൾഡർ ഒന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കുക. കെട്ടിട്ട് തയ്ച്ചതിന് ശേഷം ഇങ്ങനെ ഷോൾഡർ ഒന്ന് ജോയിന്റ് ചെയ്തെടുക്കാം. നമ്മൾ ഈ ഷോൾഡർ ജോയിന്റ് ചെയ്തതായി ഈ ഒരു അറ്റത്തേക്ക് എത്തുമ്പോൾ ഈ ക്രോസ് പീസ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുത്താലും മതി കേട്ടോ. ഈ അറ്റത്ത് ആ ഒരു അറ്റത്ത് നിന്ന് ഇങ്ങോട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അപ്പൊ നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പൊ ഇതിന്റെ ഷോൾഡർ ജോയിന്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു ക്രോസ് പീസ് ഇതിന്റെ മുകളിലേക്ക് മറിച്ച് വെച്ചത് ഇനി ഇങ്ങനെ പിടിക്കുമ്പോ എന്താവും കണ്ടല്ലോ, ഇങ്ങോട്ടേക്ക് മറിഞ്ഞിട്ടാണ് ഇപ്പൊ ഇത് വന്നിട്ടുള്ളത്, കാണുന്നുണ്ടല്ലോ. അതേപോലെ ഈ ഒരു ഭാഗത്തും വരും, കണ്ടല്ലോ, ഇതുപോലെ വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ എന്ത് ചെയ്യാ, ഈ ക്രോസ് പീസ് മാത്രം ഇതിന്റെ മുകളിലേക്ക് ഇതേപോലെ ഇങ്ങനെ മറിച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ ബാക്ക് പീസ് ഇതേപോലെ മറിച്ച് തയ്ച്ചെടുത്തു. ഇപ്പൊ നമ്മളെ ബാക്ക് നെക്കും അതേപോലെ തന്നെ ഫ്രണ്ട് നെക്കും ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതിൽ സ്ലീവ് വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ സ്ലീവിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ജോയിന്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ എനിക്ക് താഴെ ഭാഗത്തു നിന്ന് തന്നെ അത്യാവശ്യം ലെങ്ത് കുറവായതുകൊണ്ട് അവിടുന്ന് നല്ലൊരു പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു പീസാണ് ഞാൻ ഇപ്പൊ ഇതിന് ജോയിന്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കട്ടിങ്ങിന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഏത് ഭാഗത്തു നിന്നൊക്കെയാണ് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പൊ ആ വീഡിയോ മുഴുവനായിട്ട് കാണാത്തവർ കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേപോലെ നമ്മൾ ഈ ഒരു കട്ട് ചെയ്തെടുത്ത ചെറിയ ചെറിയ പീസുകൾ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ജോയിന്റ് ചെയ്തിട്ട് സ്ലീവ് ഒന്ന് തയ്ച്ചെടുക്കണം കേട്ടോ. ഇപ്പൊ ഏറ്റവും മുകളിലത്തെ പീസ് എടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് അതിന്റെ അടുത്ത പീസ് ഇതേപോലെ ഒന്ന് വെച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ജോയിന്റ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിന്റെ മുകളിലേക്ക് ഇതിന്റെ താഴെ വെക്കാൻ ഉദ്ദേശിക്കുന്ന പീസ് ഏതാണോ അതെടുത്തിട്ട് അതും കൂടി ഒന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒക്കെ തുടക്കത്തിൽ ചെയ്യുന്നവർക്കാണ് ഞാൻ ഇത്രക്ക് ഡീറ്റെയിൽ ആയിട്ടൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ഈ താഴെ ഭാഗത്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ കരഭാഗം താഴേക്ക് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ ഭാഗം മടക്കി തയ്ക്കേണ്ട ആവശ്യം വരൂല. അപ്പൊ നിങ്ങൾക്ക് കുറച്ചും കൂടി ലെങ്ത് കിട്ടും കേട്ടോ. നമ്മൾ ഈ ഫുൾ സ്ലീവും ത്രീ ഫോർത്ത് സ്ലീവും അങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നവർക്കാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്. ഹാഫ് സ്ലീവ് ഉപയോഗിക്കുന്നവർക്ക് പിന്നെ ഇങ്ങനത്തെ പ്രശ്നമൊന്നും വരുന്നില്ല. എന്താ അവർക്ക് പിന്നെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു ഭാഗത്തത്തെ പീസ് മാത്രം മതിയാവും കേട്ടോ. അപ്പൊ അത് കട്ട് ചെയ്യുന്നതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നമ്മൾ ഈ രണ്ട് മൂന്ന് പീസ് ജോയിന്റ് ചെയ്തിട്ട് ഒരു സ്ലീവിന് ആവശ്യമായിട്ടുള്ള പീസ് ആക്കിയിട്ട് ഇത് എടുത്തിട്ടുണ്ട്. മനസ്സിലായല്ലോ? പിന്നെ ഇതിന്റെ അരികു വശമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ എക്സ്ട്രാ വരുന്ന തുമ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ സ്ലീവിന്റെ വിഡ്ത്ത് എത്രയാണെന്ന് നോക്കുക. എന്നിട്ട് അതൊക്കെ ഒന്ന് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം എക്സ്ട്രാ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഈ ഒരു സൈഡിൽ വിട്ടു കൊടുക്കുമാണ് കേട്ടോ. ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരു സ്ലീവും കൂടി ചെയ്തെടുക്കട്ടെ. ഇപ്പൊ ഇതേപോലെ ഞാൻ ഈ സ്ലീവിന്റെ അറ്റൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മളെ സ്ലീവിന്റെ വിടുത്ത് ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങോട്ടേക്ക് അളവെടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ വിട്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇതിൽ അടയാളപ്പെടുത്തിയിട്ടില്ല. നിങ്ങൾക്ക് അടയാളപ്പെടുത്തിയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇങ്ങനെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സ്ലീവ് നമ്മുടെ നൈറ്റിയുടെ ഷോൾഡറിൽ ഒന്ന് ജോയിന്റ് ചെയ്ത് കൊടുക്കണം. ഇതേപോലെ നൈറ്റിയുടെ ഷോൾഡർ എവിടെയാന്നുള്ളത് സെന്റർ ഒന്ന് ആദ്യം കണ്ടുപിടിക്കുക. ഇതേപോലെ സെന്റർ നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്തെടുത്ത ആ ഒരു ഭാഗത്ത് തന്നെയാണ് വരിക. കണ്ടോ, അവിടെ തന്നെയാണ് വരുന്നത്.
എന്നിട്ട് എന്ത് ചെയ്യാം, നമ്മൾ ഇവിടെ ഷോൾഡർ സ്ലീവ് ജോയിന്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഷോൾഡറിന്റെ ഈ ഒരു നല്ല ഭാഗത്ത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച സ്ലീവ് ഉണ്ടല്ലോ, ഇതിന്റെ ഈ ഒരു സെന്റർ ഭാഗം നമ്മൾ ആദ്യം നേരത്തെ കട്ട് ചെയ്ത സമയത്ത് ഇതേപോലെ ചെറിയൊരു നോച്ചിട്ടിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇതിന്റെ സെന്റർ വരുന്നത്. അപ്പൊ ഈ സെന്ററും ഇതേപോലെ ഷോൾഡറിന്റെ ഈ ഒരു സെന്റർ ഭാഗം കൂടെ ഒരുമിച്ച് ഇതേപോലെ വെക്കുക. എന്നിട്ട് ഒരു ഭാഗത്തേക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് പോരുക. സെന്ററിൽ നിന്ന് തന്നെ നമ്മൾ stitching തുടങ്ങണം കേട്ടോ. പിന്നെ ഇത് വലിച്ചു പിടിച്ചിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യരുത്. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. ഈ ഒരു ഭാഗത്ത് എത്തുമ്പോൾ ഇതേപോലെ നമ്മൾ കണ്ടല്ലോ, കറക്റ്റ് ആ ഒരു ഭാഗത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡിലേക്കും ഇതേപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോരാം ഈ ഒരു ഭാഗത്തേക്ക്. ഇനി ഇതേപോലെ നമുക്ക് രണ്ട് സ്ലീവും ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പൊ നമ്മളിതാ ഈ സ്ലീവ് രണ്ടും ജോയിന്റ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതാ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ട് അതിൽ കൂടി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ പോരുക. ഈ ഹിപ്പിന്റെ ആ ഒരു ഭാഗത്തൂലെ ഈ ഒരു ഭാഗത്ത് നിന്ന് താഴേക്ക് ഇങ്ങനെ നമ്മൾ അര ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് വിടുക. കണ്ടല്ലോ, ഇതേപോലെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ ഈ രണ്ട് സൈഡും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ, രണ്ട് സൈഡും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിന്റെ താഴെ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, മടക്കി തയ്ക്കും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഏറ്റവും അടിവശത്ത് അതും കൂടി ചെയ്തെടുത്താൽ നമ്മളെ മാക്സി, അതായത് നൈറ്റിയുടെ stitching ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളെ nighty stitching ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെയാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഈ നെക്കിൽ ഞാൻ രണ്ട് ബട്ടണും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്നും കൂടി ഭംഗിയായി കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിന്റെ സ്ലീവ് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഒരു പതിനാറ് ഇഞ്ച് ലെങ്ത് ഒക്കെ നമുക്ക് ഇതിന്റെ സ്ലീവിന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇനി സിബൊക്കെ വെച്ചിട്ട് തയ്ക്കുന്ന നൈറ്റിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഞാൻ പിന്നീട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് കുറച്ച് ഈസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രക്കും സിമ്പിൾ ആയിട്ടുള്ള ഒരു nighty കട്ടിങ് ചെയ്തിട്ടുള്ളത്. ഇനി വേറെ വെറൈറ്റി nighty കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. നിങ്ങളെ ഫ്രണ്ട്സിലും ഫാമിലിക്കൊക്കെ വേണ്ടിയിട്ട് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യുക. അപ്പൊ നമ്മൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരും. അതുവരെ എല്ലാവർക്കും ബൈ.